ഗുരുവായൂർ തിരുവെങ്കിടാചലപതി ക്ഷേത്രത്തിലെ ബ്രഹ്മോത്സവം മേയ് രണ്ട് മുതൽ ഒൻപത് വരെ ആഘോഷിക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വെള്ളിയാഴ്ച മഹാഗണപതി ഹോമം, ആചാര്യവരണം എന്നിവയോടെ ചടങ്ങുകൾ തുടങ്ങി. ഞായറാഴ്ചയാണ് കൊടിയേറ്റം. അന്ന് രാവിലെ ബ്രഹ്മകലശാഭിഷേകം നടക്കും. മെയ് ഏഴിന് ഉത്സവബലി, എട്ടിന് പള്ളിവേട്ട എന്നീ ചടങ്ങുകളും നടക്കും. ഒൻപതിന് ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളി ഗുരുവായൂരപ്പനെ വണങ്ങി തിരിച്ചെത്തുന്ന ഗ്രാമപ്രദക്ഷിണം, ആറാട്ട് എന്നീ ചടങ്ങുകളാണ്. മെയ് അഞ്ചിന് വിശേഷാൽ സർപ്പബലി നടക്കും. ഊരാളൻ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട് എന്നിവർ താന്ത്രിക ചടങ്ങുകൾക്ക് കാർമ്മികരാകും. ആധ്യാത്മിക, കലാ, സാംസ്കാരിക പരിപാടികൾ ഞായറാഴ്ച വൈകിട്ട് ആറരയ്ക്ക് മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് ഉദ്ഘാടനം ചെയ്യും. ഗുരുവായൂർ ദേവസ്വം ഭരണസമിതി അംഗം സി മനോജ് ഉപഹാരങ്ങൾ നൽകും. മാനദേവ സുവർണമുദ്ര നേടിയ തിരുവെങ്കിടാചലപതി ക്ഷേത്രഭരണ സമിതി അംഗവും കലാനിലയം ചുട്ടി വിഭാഗം മേധാവിയുമായിരുന്ന കലാനിലയം രാജുവിനെ ചടങ്ങിൽ ആദരിക്കും. ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന വിശേഷാൽ തായമ്പകയ്ക്ക് മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ, ഗുരുവായൂർ ഗോപൻ മാരാർ, കോട്ടപ്പടി രാജേഷ് മാരാർ എന്നിവർ സാരഥ്യം വഹിക്കും. ഉത്സവമേളത്തിന് കോട്ടപ്പടി സന്തോഷ് മാരാരാണ് നേതൃത്വം വഹിക്കുന്നത്. ക്ഷേത്ര ഭാരവാഹികളായ ശശി വാറണാട്ട്, പ്രഭാകരൻ മണ്ണൂർ, ബാലൻ വാറണാട്ട്, വിനോദ് കുമാർ അകമ്പടി, ഇ രാജു, ഹരി കൂടത്തിങ്കൽ, ശിവൻ കണിച്ചാടത്ത്, മാനേജർ പി രാഘവൻ നായർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.